സീയം ഹോസ്പിറ്റലിൽ നിന്നും ശസ്ത്രക്രിയയിലൂടെ രണ്ട് കാൽമുട്ടുകളും മാറ്റിവെച്ച ഒരു ഉപ്പയുടെ അനുഭവമാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്.
ഇഷ്കും തിരഞ്ഞ് അലമകയും ദിക്ക് മുഴുവൻ ഞാനിന്നലഞ്ഞേ വിള്ളൽ വീണിടും തുള്ളും നീലമാ.
ഉപ്പയ്ക്ക് മുട്ടുവേദന എത്ര വർഷം ഉണ്ടായിരുന്നു?
ഇരുപത് വർഷത്തിന് മേലേക്കാണ് വന്നിട്ട്.
എന്നിവിടെ സർജറി ചെയ്യാൻ തീരുമാനിച്ചെന്തുകൊണ്ടാ?
സർജറി ഇരുപത് വർഷം തുടക്കം മുതലേ ഞാൻ ചികിത്സിച്ചിരുന്നു.
ഓ
ഞാൻ ജീവിതത്തിൽ കൂടുതൽ ചെയ്ത ജോലി കിച്ചണിലാണ്, കുക്കിൻ്റെ ജോലിയാണ് ചെയ്തത്.
ആ
അപ്പോൾ വേദന കൂടിയപ്പോൾ എനിക്ക് ഇങ്ങനെ തുടക്കം മുതലേ വേദന കൂടുമ്പോൾ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാവും.
എനിക്ക് സീയം ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന അനുഭവം എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ച് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെ ഒക്കെ കെയർ എങ്ങനെ ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. ഞാൻ രോഗിയായിട്ട് ആദ്യമായിട്ടാണ് അവിടെ വന്നത്. പല രോഗികളെയും കൊണ്ട് വന്ന അനുഭവമുണ്ട്. പഴയ എൻ്റെ ചെറുപ്പം എന്നുള്ള സ്റ്റാഫൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഞാൻ മേലെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അടുത്ത് തന്നെ റൂമായിരുന്നു അന്നേരം എനിക്ക് കിട്ടിയത്. ഇവിടെ ഒന്നിനൊന്ന് എന്നെ പിന്നെ സ്ത്രീകൾക്കെന്തോ ഒരു ദൈവം കൊടുത്തൊരു ഒരു കഴിവുണ്ടല്ലോ, ഒരു രോഗികളെ ശുശ്രൂഷിക്കുവാനല്ലേ. അങ്ങനെ ഇവിടുത്തെ നേഴ്സുമാരും ഓപ്പറേഷൻ തിയേറ്ററിലുള്ള സ്റ്റാഫൊക്കെ എന്നെ വല്ലാതെ മനസ്സിനൊരു ആശ്വാസം കിട്ടുന്ന പെരുമാറ്റമായിരുന്നു. പിന്നെ ഡോക്ടർ, അനസ്തീഷ്യയുടെ ഡോക്ടർ എന്നെ എൻ്റെ അടുത്ത് തന്നെ നിന്നിട്ടിങ്ങനെ എന്നെ വല്ലാതെ ഒരു ആശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരവും ഓരോ, കാരണം ഈ എന്നെ ഫുള്ള് മയക്കാത്തത് കൊണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടല്ലോ, എന്നെ മുറിക്കുന്നതും തട്ടുന്നതും മുട്ടുന്നതൊക്കെ. ആ സമയത്ത് എൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ എന്നോട് സ്വകാര്യം പറയുന്ന പോലെ, ഡോക്ടർ ഇന്നാണ് ചെയ്യുന്നത്, ഇതാണ് ചെയ്യുന്നത് എന്നിങ്ങനെ പറഞ്ഞു തരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരാശ്വാസമാണ്. എന്നെ അതേപോലെ എല്ലാ സ്റ്റാഫും. പിന്നെ ഒരു സാലി ഉണ്ട് അസിസ്റ്റൻറ്റ്, അവന് അവർ നേഴ്സുമാരുടെ പേരൊന്നും എനിക്കറിയില്ലെങ്കിലും എല്ലാവരും എന്തോ ഞാനൊരു പ്രായമുള്ള മനുഷ്യനായതുകൊണ്ടായിരിക്കും ഉപ്പ ഉപ്പ എന്ന് വിളിച്ചിട്ട് സ്വന്തം മക്കളെ പോലെ ഒരു നല്ല വളരെ നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരുന്നു എല്ലാവരും.
ഉടലിനുടയോൻ റബ്ബ് റബ്ബോടി.